അപ്പോൾ നമ്മുടെ എന്താ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ഒരു അടിപൊളി ഒരു അൽഫഹം മന്തി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ സമയം കളയുന്നില്ല, പെട്ടെന്ന് നമുക്ക് മസാല റെഡിയാക്കാം അല്ലേ? അപ്പോൾ നമ്മുടെ ചിക്കനത്തൊന്ന് മസാല പിടിക്കാൻ നമുക്കിതൊന്ന് വരയിട്ടെടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇഞ്ചി നമ്മൾ പേസ്റ്റാക്കിയത്, കുറച്ച് വെളുത്തുള്ളി നമ്മൾ പേസ്റ്റാക്കിയത്, കുറച്ച് ഉപ്പ്, കുറച്ച് വിനാഗിർ. നല്ല സ്പൈസി ആയിട്ടുള്ള അൽഫഹം മന്തിയാണ് നമ്മളിന്ന് റെഡിയാക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, പെരിഞ്ചീരപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി അരച്ചത്, വെളുത്തുള്ളി അരച്ചത്, ചെറിയ ഉള്ളി അരച്ചെടുത്തത്, വലിയ ജീരകവും ചെറിയ ജീരകവും നമ്മൾ പൊടിച്ചെടുത്താണ്, തക്കാളി അരച്ചത്, സവോള അരച്ചത്, പച്ചമുളക് അരച്ചത്, പിന്നെ മല്ലിയും കൂടെ നമ്മൾ പുതിനച്ചപ്പും മല്ലിച്ചപ്പും കൂടെ അരച്ച് അരച്ചെടുത്തത്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, തൈര് ഒഴിച്ച് കൊടുക്കാം. മസാല നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് രണ്ട് നാരങ്ങയുടെ നീരും കൂടെ നമുക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഓക്കെ, മസാലയെല്ലാം ടോട്ടലി തൂത്ത് കഴിഞ്ഞു. ഇനി നമുക്കൊരു അരമണിക്കൂർ ഇതൊന്ന് മസാല പിടിക്കാനായിട്ടിരിക്കണം. അപ്പോൾ നമുക്ക് അടുപ്പത്ത് ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ കരി ഇട്ട് കൊടുക്കുവാണ്. എല്ലാം കത്തിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഈ ഗ്രില്ലെടുത്ത് അടുപ്പിലോട്ട് പോകാം. കുറച്ച് ഈ ചിക്കൻ പിടിക്കാതിരിക്കും കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തൂത്ത് കൊടുക്കാം ഗ്രില്ലേൽ. ചിക്കൻ വെച്ച് കൊടുക്കുവാണ്. ഗ്രില്ല് അടിപൊളിയായിട്ട് ചൂടായിട്ടുണ്ട്.
നമ്മുടെ അൽഫഹം സ്പൈസി ആയിട്ടിരിക്കാൻ വേണ്ടി സ്പെഷ്യലായിട്ട് ഒരു മസാലയും കൂടെ നമുക്ക് റെഡിയാക്കി എടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. തക്കാളി അരച്ച് വെച്ചിട്ട് ഒഴിക്കുന്നു.
Kashmiri chilli powder.
അത്യാവശ്യം മഞ്ഞൾപ്പൊടി, ഒരു ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് സോസാണ് ടൊമാറ്റോ സോസ് റെഡിയാക്കി എടുക്കാം. ഇതിലേക്ക് വറ്റൽമുളക് ചതച്ചതും കൂടെ ചേർക്കുകയാണ്. നാരങ്ങയുടെ നീര്, വെളിച്ചെണ്ണ, ഇതിനുള്ള ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് ഇതൊക്കെ ഒന്ന് കുത്തി കൊടുക്കണം, ഉള്ളിലത്തെ നല്ലപോലെ വെന്ത് വന്നോളൂ. അപ്പോൾ മന്തി റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുകയാണ്. ഇത് പട്ട, ഗ്രാമ്പു എല്ലാം കൂടെ നമ്മളൊന്ന് ഇടുവാണ്. അഞ്ചെട്ട് പത്ത് ഏലക്ക ഇടുന്നുണ്ട്. നമ്മൾ സവോള ചെറുതായിട്ട് സ്ലൈസ് ചെയ്തിടുന്നുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ കുറച്ച് ഇഞ്ചി പേസ്റ്റ്,
വെളുത്തുള്ളി പേസ്റ്റ്.
ചെറുജീരകം, കുറച്ച് വലിയ ജീരകം, കുറച്ച് മല്ലി, കുറച്ച് കുരുമുളക്. അപ്പോൾ നമ്മൾ കുറച്ച് തക്കാളി അരച്ചത്. നമ്മൾ റൈസ് എടുക്കുന്നതിൻ്റെ ഒന്നര ഇരട്ടിയാണ് നമ്മൾ വെള്ളം ഒഴിക്കുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം വെച്ചാണ് നമ്മൾ ഒഴിക്കേണ്ടത്. അഞ്ച് ഉണക്കനാരങ്ങ ഇടുന്നുണ്ട്. കുറച്ച് നെയ്യ് ചേർക്കുന്നുണ്ട്. ഒന്ന് തിളച്ച് വരുന്നിട്ട് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. കുഴച്ച് നോക്കാം. വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്കിനി റൈസ് ഇട്ട് കൊടുക്കാം. അരമണിക്കൂർ കഴുകി കുതിർത്തി വെച്ചിരുന്നതാണ്. റൈസ് ഒന്ന് സ്മോക്ക് ചെയ്തെടുക്കാം. സ്പെഷ്യലായിട്ടുള്ള മസാല നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അൽഫഹം റെഡി ആയിട്ടുണ്ട്, നമുക്കെടുക്കാം.
റെഡി, അൽഫഹം മന്തി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ? എടുത്ത് പിടിച്ചോ. അടിപൊളിയായിട്ട് വന്നല്ലേ?
പൊളിച്ചു.
സംഗതി അടിപൊളിയായിട്ടുണ്ട്.
പിന്നെ
മസാലത്തെ നല്ല കിടിലായിട്ട് പിടിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്.
ഇനിയിപ്പോൾ എനിക്ക് വേറൊന്നും വേണ്ട, സൂപ്പറായിട്ടുണ്ട്.
മയോണൈസ് മയോ ഒരു മിനിറ്റ്. മയോണൈസ്,
ഉം. പിന്നെ അപ്പുറം വേറൊന്നും വേണ്ട, പൊളിച്ചു.
നമ്മുടെ മയോണൈസ് കേട്ടോ, നോക്കട്ടെ.
മയോണൈസ് ചേർത്തപ്പോൾ സൂപ്പർ.
വേണോ ലെഗ് വേണോ?
നിഖിലേ, നമ്മുടെ അൽഫാമത്തി എങ്ങനെയുണ്ട്? അൽഫഹം മന്തി ആ അടിപൊളിയാണോ?
പൊളിച്ചു, സൂപ്പർ. പിന്നാണ്
മസാല ഇത് എങ്ങനെയുണ്ട്?
ഒന്നും പറയില്ല, അടിപൊളി.
അടിപൊളിയാണോ? ആ ചേട്ടാ എങ്ങനെയുണ്ട് മസാല? എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളി,
ഉം.
അടിപൊളിയല്ലേ?
ഒന്നും പറയാനില്ല.
ആ റൈസ് ഇത് എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ്, നല്ല റൈസ്.
നല്ല ടേസ്റ്റ് അല്ലേ? അപ്പം ഇതുപോലെ തന്നെ ഇതിൽ നല്ലൊരു വ്യത്യസ്തമായ വീഡിയോ വീണ്ടും കാണാം. Okay, bye. ഞങ്ങളിതെടുത്ത് ഒന്ന് കഴിച്ച് തീർക്കട്ടെ. രണ്ടുമൂന്ന് പേരും കൂടെ ഇതിൻ്റെ ബാക്കിലുണ്ട്.